ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ നമ്മളെ ഉത്താൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് ഞാൻ ഇൻട്രോ ആദ്യം അന്ന് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് തലേ ദിവസം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇൻട്രോ. അപ്പോൾ അവനക്ക് ഗിഫ്റ്റ് 11:30 ആകുമ്പോഴാണ് കൊടുത്തത്. കാരണം ഞാൻ അവനെ പറ്റിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ അവനക്ക് കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ അവനോട് പറഞ്ഞത് അവനക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ടെന്നാണ്. അപ്പം എന്തായാലും ഡ്രസ്സ് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ചാച്ചി എനിക്ക് ഡ്രസ്സ് കാണണം ചാച്ചി, അതൊന്ന് കാണിച്ചായോ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്കും ഒരു ഇതായിരുന്നു, എന്താ പറയുക, അവനക്ക് കൊടുത്താലുള്ളൊരു ഇതെന്തായിരിക്കും എന്നൊക്കെ ഉള്ള അറിയാൻ വേണ്ടിയിട്ട് എനിക്കും ഭയങ്കര ഇതുണ്ടായിരുന്നു. അപ്പം അത് കാരണം അവനക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇൻട്രോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണ് പറയുക, ഞാൻ ഇതേപോലെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ യൂട്യൂബിൻ്റെ വീഡിയോ ഇടുന്ന കാരണം ഇങ്ങനെ കുറേ വീഡിയോസ് കിടക്കണ കാരണം വേഗം മെമ്മറി ഫുള്ളായി. അപ്പോൾ സ്റ്റോറേജ് ഫുള്ളായപ്പോൾ ഞാൻ ഈ കുറേ കുറേ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്ത്. അപ്പോൾ ആ ഡിലീറ്റ് ചെയ്തതിൽ ഞാൻ ഈ അപ്ലോഡ് ചെയ്യാത്ത വീഡിയോ ഒക്കെ, ഇൻട്രോ എടുത്ത വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്ത്. അപ്പോൾ അതാണ് ഉണ്ടായത്. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ ആ വീഡിയോ ഒന്നും കാണില്ല, അതൊക്കെ ഡിലീറ്റായി പോയിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ ഇത്രയും ടൈമായത്. അപ്പോൾ ഒന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ, അപ്പോൾ എന്തായാലും നമുക്ക് തനിക്ക് 11:30 ആകുമ്പോഴാണ് ഗിഫ്റ്റ് കൊടുത്തത്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. ബാക്കിയുള്ള വീഡിയോസൊക്കെ കുറച്ച് കിട്ടിയിട്ടുണ്ട്. കുറച്ച് വീഡിയോസാണ് ഞാൻ ഡിലീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി അതിന് ശേഷമുള്ള വീഡിയോസൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അതിൽ ഉമ്മ മിഠായി മേടിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉമ്മ, ഞാനന്നും ഞാനും താത്തയും കൂടെ പോയിട്ട് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും താത്തയും കൂടെ മിഠായി വാങ്ങിക്കാൻ പോയതും പിന്നെ അവനക്ക് മുടി വെട്ടാൻ വേണ്ടി പോയതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മിഠായി ഞാനിവിടെ വന്നിട്ടാണ് പൊതിഞ്ഞത്. അപ്പോൾ അത് ഉമ്മ കൊടുക്കണതും അതുപോലെ ഞാൻ അവനക്ക് ആ കാറ് കൊടുക്കണതും പിന്നെ താത്താടെ വക PP അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുഞ്ഞാറ്റയാണ് കൊടുക്കണത്. അപ്പോൾ അതൊന്നും ഇതിൽ കിട്ടിയിട്ടില്ല, അതാണ് വലിയ അടിയായി പോയത്. അപ്പം അതൊക്കെ എഡിറ്റ് ചെയ്യാന്ന് വെച്ചിട്ട് ഞാനൊക്കെ ഇൻഷോട്ടിൽ എഡിറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. എഡിറ്റ് ചെയ്തതെന്ന് വെച്ചാൽ വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ഭാഗങ്ങൾ വോയിസ് കൊടുക്കാണ്ടായിരുന്നു. അപ്പോൾ വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ അങ്ങനെ വെച്ചതായിരുന്നു ഞാൻ ഫുൾ എഡിറ്റ് ചെയ്യാണ്ട്. അപ്പോൾ അതൊക്കെ അതിൽ നിന്ന് പോയി, എന്താ ചെയ്യുക. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
അപ്പോൾ ദേ അവന് വണ്ടി കിട്ടിയ സന്തോഷത്തിൽ ഒന്ന് ഓടിച്ച് നോക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പി പി നല്ല ഇഷ്ടമായിട്ടൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അതൊന്നും ഇതിൽ കിട്ടിയിട്ടില്ല. അതുപോലെ മിഠായി അതൊക്കെ അവൻ പാക്ക് ചെയ്തൊക്കെ പൊട്ടിച്ച് നോക്കിയിട്ടാണ് ലാസ്റ്റ് വണ്ടിയിൽ പൊട്ടിച്ച് നോക്കിയത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓടിച്ച് നോക്കുന്നുണ്ട്, എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് നോക്കുകയാണ് ആൾ. പിന്നെ അതേറ്റ് തന്നെ ആയി കുറച്ച് നേരം ഇരിപ്പ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിച്ചുമോനും കിടന്ന് കയ്യൊക്കെ ഇട്ട് ഇതാക്കുന്നുണ്ട് അവനക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ കുഞ്ഞാറ്റക്കും കിട്ടിയിട്ടില്ലല്ലോ ഒന്നും. കുഞ്ഞാറ്റയുടെ മുഖയൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു.
അപ്പം അങ്ങനെ അപ്പം അതേ ഞങ്ങളല്ല, താത്ത അന്ന് രാത്രി വരുമ്പോൾ, വൈകിട്ട് ജോലി കഴിഞ്ഞ് വരുമ്പോൾ അവൾ കേക്കൊക്കെ മേടിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം എന്തോ ഒരു കേക്ക്, റെഡ് വെൽവെറ്റും പിന്നെ വേറെന്തോ ഒരു കേക്കാണ് മിക്സ് ആയിട്ടുള്ളത്, രണ്ട് സ്റ്റെപ്പായിട്ടുള്ളത്, അതായത് ലെയറല്ല, രണ്ട് ഫ്ലേവറിലാക്കിയിട്ട്. പിന്നെ അതേ വേറൊരു ചെറിയൊരു കേക്ക്, പീസ് കേക്ക് പോലത്തെ ഒന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അതാന്നുണ്ടാ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എന്താ പറയുക, നമ്മൾ ഡ്രീം കേക്ക് കഴിക്കണതിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഡ്രീം കേക്ക് ഞങ്ങൾ ഒരിട്ടം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചതിൻ്റെ ഒരു ടേസ്റ്റാണ് എനിക്ക് കിട്ടിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റായിട്ടുള്ള, എന്താ പറയുക, നല്ല പഞ്ഞി പഞ്ഞി പോലെ ആയിട്ട് നല്ല കഴിക്കാൻ നല്ല വായിലിട്ടാൽ ഇങ്ങനെ അലിഞ്ഞു പോണ രീതിയിലുള്ളൊരു കേക്കായിരുന്നു. അപ്പം ഞങ്ങൾ രാത്രി ഒന്നുകൂടെ പുറത്ത് പോകാണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഞങ്ങൾ കേക്ക് വാങ്ങിക്കാൻ വേണ്ടി പോവേണ്ട. ഇവിടുന്ന് വീട്ടിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്, എന്നാലും ഒക്കെ പറഞ്ഞ് നമ്മളെ വക മേടിക്കണ്ടേന്ന് വെച്ച് അങ്ങനെ എന്തായാലും മേടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അളിയനും ഈയൊക്കെ പറഞ്ഞ് മേടിക്കണ്ടാന്ന്. എന്താ വെച്ചാൽ അധികം ആൾക്കാരൊന്നും ഉണ്ടാവൂല. പക്ഷേ പിന്നെ പറഞ്ഞു നോക്കുമ്പോൾ അളിയൻ്റെ വീട്ടിൽ നിന്നവരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും മേടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും മേടിക്കാൻ വേണ്ടി പോവേണ്ട. അപ്പോൾ ഒരാൾ പോവുകയെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായി, ഒക്കത്തും കയറിയിട്ടിരിക്കുക, ഇറങ്ങണില്ല. നിച്ചുവിനെ അമ്മമാരുടെ അടുത്താക്കണം അല്ല പൊന്നാ? നിച്ചുവിനെ അമ്മമാരുടെ അടുത്താക്കല്ലേ ആക്കല്ലേ. അപ്പം എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ കേക്ക് മേടിക്കാൻ.
നിക്കടാ. അപ്പോൾ പോണ ടൈമിൽ നിച്ചുമോനും വന്നിട്ടുണ്ട് കേട്ടോ. തീരെ സമ്മതിക്കില്ല, എന്തത് വലിച്ചില്ല. അപ്പം എല്ലാവരും കൂടെ പോവാ. കുഞ്ഞാറ്റയുണ്ട്.
അനങ്ങാണ്ട് നിക്കാണ്ട് ബുക്ക് കളിക്കലെന്നെ ഇങ്ങോട്ട് മര്യാദക്ക്
കുഞ്ഞാറ്റക്ക് ഇപ്പോൾ കാലൊന്ന് കുറവായപ്പോൾ ഓടി നടക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്തായാലും എല്ലാവരും കൂടെ പോയിട്ട് വരാമെന്ന് വിചാരിച്ച്.
അപ്പം ഞങ്ങളിതേ വീടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ, ഹൈവേയിലായിട്ടൊരു മാംഗോ ബേക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് ഞാൻ ആദ്യം തന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ ബ്ലാക്ക് ഫോറസ്റ്റ് ഉണ്ടാന്നാണ് വിളിച്ച് ചോദിച്ചത്. അപ്പോൾ അത് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ചെന്ന് നോക്കിയപ്പോൾ കുറേ കേക്ക് ഉണ്ടായിരുന്നു സംഭവം. പക്ഷേ ഞങ്ങൾ ബ്ലാക്ക് ഫോറസ്റ്റ് തന്നെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിച്ചുമോൻക്കും കുഞ്ഞാറ്റക്കും അവരെന്തോ പാൽപ്പേട കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് അവരും കഴിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരേ കേക്കിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ച് നിൽക്കുക. പല പല ഫ്ലേവറിലുള്ള കേക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ കമൻറ്റുകളൊക്കെ വളരെ കുറവായിട്ടാണ് വരുന്നത്, നല്ല കുറവാണ് കേട്ടോ. അപ്പം നല്ല നല്ല കമൻറ്റുകളൊക്കെ ഇടാനൊന്നും മറക്കരുത്. നല്ലതായാലും ചീത്തയായാലും കുഴപ്പമില്ല, നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയണതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടാൻ മാക്സിമം ഒന്ന് ശ്രമിക്കണം. പിന്നെന്താണ്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊന്നും മറക്കരുത്.
എഴുതാണ്ട്
ആ പറഞ്ഞു കൊടുക്കടി.
ചെയ്യല്ലേ എഴുതി.
ഇനി മിഠായി വാങ്ങിക്കാൻ എന്ത് ചെയ്യും?
ആ എന്താണ്?
മുച്ചേ.
ആ മേടിക്കാട്ടാ.
അതൊക്കെ
ഒന്നും മേടിക്കുന്നില്ലേ നിങ്ങൾ കുട്ടി പറഞ്ഞിട്ട്? എന്താ വേണ്ട മോളെ? ഏതാ മേടിക്കണേ? ഒന്നും മേടിക്കണില്ലേ? പേര് എന്താ പേര്?
UTH ഉത്താൻ.
ഉത്താൻ.
ഏ?
ഉത്താൻ.
ഉത്താൻ യു ആണോ? ആ സ്പെല്ലിങ് പറയട്ടാ.
ആ UT
അല്ലെ ഊന്ന് UTH
എന്നെ തെറ്റിക്കരിക്കുക നിങ്ങൾ. യു
UTH
AN
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. UT
H എന്തത്
H
A
AN.
എന്നല്ലേ?
ആ,
ആ ആ
ഇത് വെറൈറ്റി പേരാണല്ലോ. അതേ ഇവിടുത്തെ പേര് നിങ്ങൾ ഇട്ടിരിക്കുന്നത്.
ഇത് ഷോർട്ടാക്കി വിളിക്കണതാ.
അത് പുന്നാരപ്പേരാ.
ശരിക്കുള്ള പേരെന്തിട്ടാ?
ശരിക്കുള്ള പേര് അബ്ദുൽ ഹാദി.
അബ്ദുൽ ഹാദി.
ഇത് സുൽത്താനേന്ന് വിളിച്ച് വിളിച്ചിട്ടേ.
ഇന്നലേക്കായില്ലേ?
ആ അത് അവൻ തന്നെ ഇട്ട പേരാ ഉത്താൻ.
ആൾക്ക് കൊടുത്തില്ലേ?
ഇവര് ഇവർക്കൊരു സാധനം കിട്ടി. ഉച്ചോ ഇതാര് തന്നേ? ഏ
ആരാ തന്നിച്ചവർക്ക്?
ദേ ദേ കുഞ്ഞാറ്റ
ഞാൻ പിടിച്ചോ.
Thanks എങ്കിലും പറഞ്ഞൂടെ? ഏ അതൊന്നില്ല. അപ്പോൾ ഇതാണ് കേട്ടോ അവർ കുഞ്ഞാറ്റക്കും നീച്ചുമോനക്കും കൂടെ കൊടുത്തത്. അപ്പോൾ രണ്ടാൾക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു കടിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു നീച്ചുമോന്, ഒന്ന് വായലൊക്കെ വെച്ചന്ന്. അപ്പോൾ അതേ ഞങ്ങൾ കേക്കുമ്മൽ പേരൊക്കെ എഴുതിപ്പിച്ച്. അപ്പോൾ പേരെഴുതിക്കുന്ന ടൈമിൽ ഉത്താന്നാണ് കേട്ടോ എഴുതിച്ചത്. അപ്പോൾ താത്താട് സ്പെല്ലിങ് പറഞ്ഞു കൊടുക്കാൻ കടക്കാർ ചോദിച്ചപ്പോൾ താത്ത പറയുക UTH അങ്ങനെ പറഞ്ഞു. അപ്പോൾ അതിനാണ് ആദ്യം ചിരിച്ചിരുന്നത്. ഉത്താന്നുള്ളതിൻ്റെ പെട്ടെന്ന് അവൾക്ക് ഊന്നാണ് വന്നത്. അപ്പോൾ അതെന്തായാലും ഞങ്ങൾ അതൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ് ഇച്ചോ എനിക്ക് തരുമോ ഉമ്മച്ചിക്ക് തരുമോ? ഏയ് കിളിവിളി ആക്കിയിട്ടുണ്ട്. ചിന്നോ ആ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങടി.
നീ അതിനെ പിടിക്കടി, അതടി പോണ്.
ആ, അവൻ ഇറങ്ങട്ടടാ. ഇറങ്ങിച്ചോ?
അതതാ അവിടെ ഇട്ട് എടുക്ക്, അത് വരൂല.
എന്നാ ഇത് പിടി. വായോ നീക്കുന്നു.
ഞങ്ങളിവിടെ ബലൂണ് വാങ്ങിക്കാൻ വന്നാണ് കേട്ടോ. ബലൂൺ ചെന്ന് നോക്കട്ടെ. അപ്പോൾ ഇവിടെ ബലൂൺ വാങ്ങിക്കാൻ വന്നപ്പോൾ ഇവിടെ ഭയങ്കര റേറ്റ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബലൂണ് വാങ്ങിച്ചില്ല. പിന്നെ പമ്പേഴ്സ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് അവിടെ ഒരു ചെറിയ കട ഉണ്ടായിരുന്നു. ആ ചെറിയ കടയിൽ പോയത്. അപ്പോൾ സാധാരണക്കാർക്ക് എപ്പോഴും നല്ല ചെറിയ കടയാണ് നല്ലത്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ബലൂണൊക്കെ മേടിച്ചിട്ട് പിന്നെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഉത്താൻ വരുമ്പോഴേക്ക് വേഗം വന്നത് അവിടുന്ന്. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ഡെക്കറേഷൻ ചെയ്യാണ്ട് അപ്പോൾ അതിന് വേണ്ടി പോവുകയാണ്. പിന്നെ ഉത്താൻക്കാന്നുണ്ടെ ഭയങ്കര നിർബന്ധം എല്ലാവരെയും വിളിക്കണം. അപ്പോൾ ഇന്നലെ നല്ല കരച്ചിലായിരുന്നു, അവരൊക്കെ വിളിക്കണം എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് അളിയൻ്റെ വീട്ടിൽ നിന്നവരൊക്കെ വിളിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പം എന്തായാലും അവരോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ വരുമ്പോഴേക്ക് ഇവിടെയൊക്കെ ഒന്ന് ഡെക്കറേഷൻ ചെയ്തിട്ട് കേക്ക് മുറിക്കാൻ വെച്ചിട്ട്. അപ്പോൾ ഞങ്ങളെന്തായാലും ഡെക്കറേഷൻ ചെയ്യാൻ പോട്ടെ കേട്ടോ. അത് ഹാപ്പി ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടിയിൽ ബർത്ത്ഡേ എന്നുള്ളതൊന്ന് സെറ്റാക്കാണ്ട് അത് സെറ്റാക്കിയിട്ട് കാണാം. അപ്പോൾ അത് ഹാപ്പി ബർത്ത്ഡേ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി 6 എന്നുള്ളത് ഒട്ടിക്കാണ്ട് അവനക്ക് 6ാമത്തെ ബർത്ത്ഡേ കേട്ടോ. അപ്പോൾ അതിൻ്റെ 6 വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് വീർപ്പിക്കണം. അപ്പോൾ അത് 6 വീർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ 6 എവിടെയോ പൊട്ടിയിട്ടുണ്ട്, ചുങ്ങി ചുങ്ങി പോകുന്നുണ്ട്.
മതിയല്ലേ മോളെ?
ആ നിച്ചൊരു ബോളായിട്ടിരിക്കുന്നുണ്ട്. നിച്ചുവാ ഡാ പൊട്ടിക്കരുതിട്ടാ. ഞാൻ അതും കൊടുക്കാന്.
തൈര.
ഇതാ ടാപ്പ് ഇതാ ഇരിക്കൂല. ഞാൻ ഒട്ടിച്ചരാം ഇതാ. അങ്ങനല്ല പിടിക്ക്.
ആ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് എടുക്കും.
അപ്പം അത് ഡെക്കറേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത്ര ഉള്ളോ? 6 ചുങ്ങി ചുങ്ങി പൊട്ടിയുണ്ട്.
ഞാൻ കാണിച്ചുതരാം.
<laughs>
കാണിച്ചു.
എന്നാ കൊണ്ടുവെക്കും.
ഇതിവിടെ വീട്ടിൽ മേടിച്ച കേക്ക് കേട്ടോ. അളിയനും താത്തയും കൂടെ മേടിച്ച്. ഇത് ഞങ്ങൾ മേടിച്ച കേക്ക്. ഇവിടെ അളിയൻ്റെ വീട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ഉത്താനെ പുറത്ത് നിർത്തിയിരിക്കപ്പോൾ വരലേന്നും പറഞ്ഞിട്ട്.
ആ കുഞ്ഞാറ്റയുടെ ബർത്ത്ഡേക്ക് വെച്ചത്.
ഇത് വേണ്ടല്ലോ, വേണോ?
അപ്പോൾ അവനാന്നുണ്ട് ട്യൂഷനിക്ക് പോയിരിക്കുകയായിരുന്നു കേട്ടോ. ട്യൂഷൻ്റെ വീട് എന്ന് വെച്ചാൽ അളിയൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ അവന് മദ്രസ അളിയൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ. മദ്രസ കഴിഞ്ഞാലും പിന്നെ ട്യൂഷനിക്ക് പോകും. ട്യൂഷൻ കഴിഞ്ഞാൽ പിന്നെ അളിയൻ്റെ വീട്ടിൽ പോയിരിക്കും കേട്ടോ. അപ്പോൾ അളിയൻ്റെ ജ്യേഷ്ഠൻ്റെ കുട്ടികളൊക്കെ അവിടെ ട്യൂഷനിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവരെ കൂടെയാണ് അവനും പോണത്. അപ്പോൾ അതേ അളിയൻ്റെ വീട്ടിലുള്ളവരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മ വരില്ല എന്ന് പറഞ്ഞു. ഉമ്മ ഇപ്പോൾ ഒന്നും വരില്ല എന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ ബാബി വരുന്നുണ്ട്. അപ്പോൾ ബാബിയുടെ കൂടെയാണ് ഇവർ വന്നത്. അപ്പോൾ അളിയനെ വിളിച്ചപ്പോൾ അളിയനും വന്നുകൊണ്ടിരിക്കുകയെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ അവനെ പുറത്ത് നിർത്തി. അളിയൻ വന്നതിന് ശേഷം അവനെ കയറ്റാമെന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ വലിയ ഡെക്കറേഷനും കാര്യങ്ങളൊന്നുമില്ല, നമ്മളേതായിട്ടുള്ള ചെറിയ രീതിയിലൊക്കെ ഒന്ന് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അവനക്കൊരു വലിയ സന്തോഷമാവല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ ചെയ്തത്. അപ്പോൾ അതേ അളിയനും വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി കേക്ക് മുറിക്കാൻ പോവാ കേട്ടോ.
എന്ത് കസാര?
എന്താണ്?
കസേരയിലിരുന്നോ? ഇരിക്കണ കസേരയില്.
ഇവിടേക്ക്
അസമോൾ പോയിക്ക്.
തന്റെ കൊടുക്കാതെ.
ആ നിച്ചതൊക്കെ ഇപ്പൊ വരും.
അസാ അസാ ദേ അസാ
അവിടെ പോയി നിക്ക്, അവിടെ അവിടെ പോയി ഫോട്ടോ എടുക്കാൻ നിൽക്കട്ടെ അവരെ
ദേ
നിച്ചോ നിച്ചോ നിച്ചോ, തൊടല്ലേ, അടി അടി അടി.
ആ ഊതിക്കോ.
നിക്ക് നിക്ക് നിക്ക്. ആ
Happy birthday.
അതിപ്പോ കരയും വേണേ.
എല്ലാവർക്കും കൊടുക്കുക. തിരിച്ച് തിരിച്ച് എന്നിട്ട് മോനെ പങ്കിട്ടോ.
അതെ.
കുഞ്ഞാറ്റയ്ക്ക് കൊടുക്കടാ. പച്ചില ചെറിയ കടി. കുഞ്ഞാറ്റയ്ക്ക് കൊടുക്കടാ തന്നെ.
ഇടത്തെ കയ്യേറ്റാണ് കൊടുക്കണേ.
ആ അസാ കൊടുക്ക.
ആ അസമോൾക്ക് കൊടുക്ക്, അസമോൾക്ക് കൊടുക്ക്.
നിച്ചോ നിച്ചുവിനെ പിടിക്കടി.
അസാക്ക് നിച്ചുവിന് കൊടുക്കടാ.
എല്ലാവർക്കും വെച്ചു കൊടുക്ക്, ബർത്ത്ഡേക്കാരെ കൊടുക്കേണ്ടത്.
ആ, ചെറിയ കടിയിലാണ്.
ഞാൻ കേക്ക് എല്ലാവർക്കും കൊടുത്തു നോക്ക്.
നീച്ച.
ആർക്ക്?
ആ കേക്ക് നമ്മക്ക് കൊടുക്കാം.
തോണ്ടിട്ടാ തോണ്ടിയവൻ.
ആ,
തോണ്ടി തോണ്ടി ആകെ പരന്നു.
എന്നാ അവര് വായിലേക്ക് വെച്ച് കൊടുക്കാം. ഉമ്മാക്കും ഉമ്മയ്ക്കും.
അങ്ങനെ ഇരിക്കണ കണ്ടപ്പോളേ വെള്ള നിറല്ലേ കാണുന്ന കുട്ടി.
എന്നാ
കാല് മാറ്റപ്പില്ല.
Black black.
ഉത്താനെ നോത്താനെ ഗിഫ്റ്റ്.
അതാ വട്ടത്തില് അല്ലേ?
കട്ട് ചെയ്യിക്കോ. അവർക്ക് കൊടുക്ക്, അവർക്ക് കൊടുക്ക്.
പൊട്ടത്തിന് തിന്നാനൊക്കെ കുറച്ച് മതിയമ്മ.
അവർക്ക് തിന്നാനൊന്നും
ആ മതി.
Thank you, thank you.
മീശ വെച്ചപ്പോ
അധികം കൊടുക്കണ്ട. ആ.
ഇതൊക്കെ ആരെ തന്നെ തന്നെ? ഇതൊക്കെ ആരെ തന്നെ? അമ്പ ഇങ്ങനൊക്കെ ആക്കിട്ടോ. ഇതാരെ തന്നെ?
ലാലൂടെ കൂട്ടുകാരോട്.
അല്ലുവിന്റെ കൂട്ടുകാരാ?
5, 6, 5.
കൊറേ ഉണ്ടല്ലോ.
ആ, അതിന്ന് അങ്ങോട്ട് കൊണ്ടുകൊടുക്കാം.
ഉമ്മച്ചി, ഡയറി മിൽക്ക് ബബ്ലി.
അതിന് കൊണ്ടുകൊടുക്കാം. മൂക്കിൽ
ഇതിനിട്ടില്ലേ?
എങ്ങടെ പോണ ആള്?
ഏയ്.
എടുത്തോ, എടുത്തോ.
ഏ ഏടിയാ?
എടുത്തോ.
മീശ എന്നാ?
ഇത് ചോറല്ല. എന്നാ എടുത്തോ.
ഏയ്, ഈ കേക്ക് കഴിച്ചിട്ടില്ല.
എടുക്കണില്ല, എന്നാ എടുക്ക്, എന്നാ
ഉം.
പിടിക്കേ.
കേട്ടോ.
എടുത്തോ.
അങ്ങനെ ആക്കല്ലേ.
കഴിച്ചില്ലല്ലോ.
അപ്പോൾ ഇതെല്ലാവരും പോയി തുടങ്ങിട്ടോ. എല്ലാവരും പറയാനൊന്നുമില്ല, നമ്മളെ ഓണറും ഓണറിൻ്റെ ഉമ്മ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പോയി. പിന്നെ ഇത് ബാബി ഉണ്ണികളും പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അവരും പോകാനായിട്ട് നിന്ന് അവരൊക്കെ പോയി. പിന്നെ അപ്പോൾ അതിന് ശേഷം പിന്നെ അളിയൻ വീണ്ടും പണിക്ക് പോയിട്ടാ. അപ്പോൾ പണി കഴിഞ്ഞിട്ട് വരുമ്പോൾ ഒരു 11:30 12 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ പൊറോട്ടയും ദോശയൊക്കെ. അപ്പോൾ അതൊക്കെ ഞങ്ങളൊന്ന് കഴിച്ചപ്പോൾ നിച്ചുമോനും ഇരുന്ന് കഴിക്കണുണ്ട് കേട്ടോ അതിൻ്റെ ഇടക്ക്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.